ആരോടും ഒരു ശത്രുതയും വയ്ക്കാതെ ചിരിച്ചുകൊണ്ടാണ് ജിസേൽ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പടിയിറങ്ങുന്നത്. ജിസേൽ പുറത്താവുന്നതിന് മുമ്പ് ജിസേലിന്റെ ഫ്രണ്ടിനെയും അതുപോലെ ആദിലയുടെ ഫ്രണ്ടിനെയും വിളിക്കാൻ ബിഗ് ബോസ് അവസരം കൊടുക്കുന്നു. അനുമോളും ആര്യനും വരുന്നു. അനുമോള് വന്ന് നമ്മുടെ നമ്മുടെ ആദിലെ ഹഗ് ചെയ്യുന്ന സമയത്ത് ജിസേൽ വാ എന്നെയും കൂടെ ഒന്ന് ഹഗ് ചെയ്യും, ഞാനും നിന്റെ ഫ്രണ്ടല്ലേ എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ട് ഹഗ് ചെയ്യുന്നൊരു സീനുണ്ട്. ഇന്നത്തെ എപ്പിസോഡിലെ വളരെ നല്ലൊരു നിമിഷമായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം ജിസേലിനെതിരെ അവിടെ ഏറ്റവും കൂടുതൽ ഗെയിം കളിച്ചിട്ടുള്ള ഒരാളാണ് അനുമോള്. സോ അനുമോളോട് പോലും ഒരു ശത്രുതയും വയ്ക്കാതെ എല്ലാത്തിനെയും ഗെയിമായി കണ്ടു തന്നെയാണ് ജിസേൽ അവിടെ നിന്ന് പടിയിറങ്ങുന്നത് എന്നുള്ളത് തീർത്തും നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. Biggboss malayalam സീസൺ തുടങ്ങിയ സമയത്ത്, സെവൻ തുടങ്ങിയ ആ ഒരു സമയം തൊട്ട് തന്നെ ഏറ്റവും കൂടുതൽ ഏതാണ്ട് അമ്പത് ദിവസത്തോളം നിറഞ്ഞു നിന്നത് ജിസേൽ അനുമോൾ ഇഷ്യൂസ് ആയിരുന്നു ഒരു വശത്ത്. സോ ആ വിഷയങ്ങൾ പറഞ്ഞ് അവസാനിപ്പിച്ച് അവരൊന്ന് പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ഒന്ന് ഫ്രണ്ട്ഷിപ്പിന്റെ ഒരു ആരംഭ ഘട്ടത്തിൽ നിൽക്കുമ്പോഴാണ് ജിസേൽ പുറത്തു പോകുന്നത്. പക്ഷെ എല്ലാവരോടും വളരെ മാന്യമായിട്ട് യാത്ര പറഞ്ഞ് സ്നേഹത്തോടെയാണ് ജിസേൽ പടിയിറങ്ങുന്നത് എന്നത് ശ്രദ്ധേയമാണ്.